യൂറോയിൽ ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട ടീമുകൾ കളത്തിലിറങ്ങും. മുൻ ചാമ്പ്യന്മാരായ ഫ്രാൻസ് ഗ്രൂപ്പ് ഡിയിൽ ഓസ്ട്രിയയെ നേരിടുമ്പോൾ ഗ്രൂപ്പ് ഇയിൽ സ്ലൊവാക്യയാണ് ബെൽജിയത്തിന്റെ എതിരാളി. രാത്രി ഒൻപത് മുപ്പതിനും രാത്രി പന്ത്രണ്ട് മുപ്പതിനുമാണ് മത്സരങ്ങൾ നടക്കുക.
കഴിഞ്ഞ യൂറോയിൽ ക്വാർട്ടറിൽ പുറത്തായതിന്റെ ക്ഷീണം തീർക്കാനെത്തുന്ന ബെൽജിയം ടെഡസ്കോ പരിശീലകനായതോടെ പന്ത്രണ്ട് മത്സരങ്ങളിൽ തോൽവി അറിയാതെയാണ് എത്തുന്നത്. പതിനഞ്ച് മത്സരങ്ങളിൽ പത്തെണ്ണത്തിലും ക്ലീൻ ഷീറ്റ് നേടിയപ്പോൾ മുപ്പത്തി മൂന്ന് ഗോളുകളാണ് എതിരാളികളുടെ വലയിൽ നിറച്ചത്. Romelu Lukaku, Yannick Carrasco, Jeremy Doku എന്നിവർ നയിക്കുന്ന മുന്നേറ്റമാണ് ബെൽജിയത്തിന്റെ കരുത്ത്. ഈ താരങ്ങൾ ഫോമിലായാൽ ബെൽജിയം പല വമ്പന്മാർക്കും ഭീഷണിയാണ്. അവസാന നാല് പ്രധാന ടൂർണമെന്റുകളിൽ മൂന്ന് ഫൈനലുകൾ കളിച്ചാണ് ഫ്രാൻസിന്റെ വരവ്. രണ്ടായിരത്തി പതിനെട്ട് ലോകകിരീടമുയർത്തിയ അവർക്ക് രണ്ടായിരത്തി പതിനാറിൽ യൂറോയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലും കലാശപ്പോരിൽ കാലിടറി. എന്നാൽ ലോക ഫുട്ബോളിലെ വമ്പൻ പേരുകാർ അണിനിരക്കുന്ന ഫ്രഞ്ചു നിര ഇത്തവണ യൂറോ ഉയർത്താൻ തന്നെയാണ് കച്ചകെട്ടുന്നത്. ഓസ്ട്രിയക്കെതിരെ മികച്ച റെക്കോർഡാണ് ദശാംസിന്റെ ഫ്രാൻസിന്. ഇതുവരെ ഇരുപത്തി അഞ്ച് തവണ ഏറ്റുമുട്ടിയപ്പോഴും പതിമൂന്ന് തവണയും വിജയം ഫ്രാൻസിനൊപ്പമായിരുന്നു. സൂപ്പർ താരം എംബാപ്പയ്ക്കൊപ്പം മാർക്കസ് തുറാം, ഡെംബലെ എന്നിവരാകും മുന്നേറ്റം നയിക്കുക. കൗണ്ടെ, സാലിബ, പവാർഡ്, മെൻഡി എന്നിവർ നിലയുറപ്പിക്കുന്ന പ്രതിരോധം ഫ്രാൻസിനെ കൂടുതൽ കരുത്തരാക്കും. ആരാധകരുടെ പ്രിയ ടീമുകൾ കളത്തിലിറങ്ങുമ്പോൾ തീപാറുന്ന പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്. സ്പോർട്സ് ഡെസ്ക്, janam.